എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ചീരത്തോരനാണ് കേട്ടോ. പിന്നെ ചുവന്ന ചീരയിൽ ഉപയോഗിച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ. അത് നമുക്കറിയാം, പച്ചച്ചീര, ചുവന്ന ചീര, അതുപോലെ തന്നെ മുരിങ്ങയില, മത്തനില, അങ്ങനെയുള്ള ഇലവർഗ്ഗങ്ങളിലെല്ലാം ധാരാളം ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ട്. ഒത്തിരി നല്ല ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് ഇലക്കറികൾ നമുക്കറിയാം. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഴിക്കുക എന്നുള്ളത് വളരെ നല്ലതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചുവന്ന ചീരയിൽ ഉപയോഗിച്ചിട്ടുള്ള ചീരത്തോരൻ വളരെ പെട്ടെന്ന് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ചുവന്ന ചീരയില ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ നീളത്തിലുള്ള ഇല, ഇങ്ങനത്തെ ചീരയിലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇലകളുടെ അടിയിലൊക്കെ പ്രാണികളൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ മൂത്ത ഭാഗങ്ങളൊക്കെ ഒഴിവാക്കുകയും ഇതിൻ്റെ പൂക്കൾ, ചീരേൻ്റെ കതിരുണ്ടല്ലോ, ആ കതിരൊന്നും നമുക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയുകയും വേണം കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ അതെല്ലാം ഇങ്ങനത്തെ ചീരേൻ്റെ വേണ്ടാത്ത പോർഷൻസൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ ഈ ചീരയിലൊക്കെ നമ്മൾ പറയുക കൊച്ചു കൊച്ചു പ്രാണികളും അതുപോലെ തന്നെ കൊച്ചു പുഴുക്കളൊക്കെ ധാരാളം ചിലപ്പോൾ കാണും. കാരണം നമ്മൾ ഒരുപാട് അങ്ങനെ വളങ്ങളൊന്നും ഒരു വളവും തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കാതെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് കാണും പുഴുക്കളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിനെല്ലാം ഒന്ന് വളരെ ശ്രദ്ധയോടു കൂടി നോക്കിയതിന് ശേഷം നന്നായിട്ടൊരു മൂന്നാല് വട്ടം കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ഉണ്ടാക്കാനാണ് തലേ ദിവസം തന്നെ നോക്കി ഒന്ന് കഴുകിയൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഇതിലേക്ക് നമ്മൾ മൂന്ന് സവോള എടുത്തിട്ടുണ്ട്. കാരണം രണ്ട് സവോള വളരെ ചെറുതാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത് കേട്ടോ. പിന്നെ ഒരു ആറേഴ് പച്ചമുളക്, രണ്ട് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് രണ്ട് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയുള്ളി വേണം. ചെറിയുള്ളി ഈ സമയം ഞാൻ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്, പിന്നീട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നമുക്ക് എരിവ് നമ്മളുടെ എത്രത്തോളം എരിവാന്നനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ നമുക്ക് കിട്ടിയ പച്ചമുളക് ഞാൻ ഒത്തിരി ഒരുപാട് അങ്ങനെ എരിവ് കൂടുതലില്ലാത്തതുകൊണ്ട് ഒരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചീരയില ഇതുപോലെ ഒന്ന് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ആ മൂന്ന് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി നീളത്തിലാണ്, ഈ വെളുത്തുള്ളി വേണമെങ്കിൽ നമുക്ക് ചതച്ചിടുകയും ചെയ്യാം, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഞാനിപ്പോൾ നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു എരിവിന് പകരം പിന്നെ നമുക്ക് കാന്താരി തേങ്ങയൊക്കെ ചേർക്കുന്ന സമയത്ത് ആ തേങ്ങയിലേക്ക് കാന്താരി അല്ലെങ്കിൽ ഇതേ പച്ചമുളക് തന്നെ അതിലേക്ക് ചതച്ചിടുകയും ചെയ്യാം കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ നമ്മൾ ഇതുപോലെ അരിഞ്ഞിട്ട് അവർ കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിക്കില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം, നമ്മൾ തേങ്ങേൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും അതുപോലെ തന്നെ സവോള അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ ഇങ്ങനെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിലും എന്താ പറയണ്ടേ, അത് ഈ മിക്സിയിൽ തേങ്ങ ഇട്ട് അടിച്ചെടുക്കുമ്പോൾ അതിലൊന്നിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പിന്നെ ചെറിയുള്ളി ആദ്യം ഇട്ടു. ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് പിന്നെ മൂത്ത് വന്നപ്പോഴത്തേക്കാണ് നമ്മളതിലേക്ക് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമ്മൾ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ഇതിൽ കിടന്നൊന്ന് മൂക്കട്ടെ. പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെ എണ്ണയിൽ നല്ല തിളച്ച എണ്ണയിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഈ പച്ചമുളകിൻ്റെ സീഡ് എന്താ പറയുക, അങ്ങനെ നമ്മുടെ ദേഹത്തേക്ക് ഇങ്ങനെ ചൂട് കൂടി വരുമ്പോഴത്തേക്ക് അങ്ങനെ സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തെറിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതേ നമ്മൾ മൂന്ന് സവോള ഇതുപോലെ ഒന്ന് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സവോള നമ്മൾ ഈ ഒരു ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി സവോളയിലെ പച്ചമണമൊക്കെ മാറി ഇതിലെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോയി നല്ലൊരു എന്താ പറയുക ഒരു ബ്രൗൺ ഷെയ്ഡായി തുടങ്ങുന്ന ഒരു പരുവത്തിൽ, ഒരുപാടങ്ങ് ബ്രൗൺ ആക്കണ്ട, എന്നാലും ചെറിയതായിട്ടൊന്ന് വാടി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് ചീര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുവരെ ചെറിയ തീയിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കുറേ ഇതിലെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോട്ടെ. പിന്നെ ഈ സവോളയൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും അതിൽ പെട്ടെന്ന് അത് വഴണ്ട് വരാനായിട്ട് നമ്മൾ കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതെന്ത് കറി വെക്കുകയാണെങ്കിലും ആ ഒരു പോയിൻ്റ് ഓർത്ത് വെച്ചോളൂ കേട്ടോ. സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഒരു ചെറിയ അളവിൽ ഉപ്പ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കാൽ ടീസ്പൂണിലും കുറവളവാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ആ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് വളരെ പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇത് കണ്ടോ അത്യാവശ്യമൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാടങ്ങ് എന്താ പറയുക അങ്ങ് ഡാർക്ക് കളറാക്കി നമ്മൾ ഈ ചിക്കൻ കറിയിലേക്ക് അങ്ങനെയൊക്കെ ആക്കി എടുക്കുന്ന പോലെ അങ്ങനെയൊന്ന് മുരിയിച്ചെടുക്കണ്ട കേട്ടോ. നല്ല ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. എല്ലാം കൂടി ഇതേ പച്ചമുളക് കണ്ടോ, അതിൻ്റെ ഗ്രീൻ കളർ നഷ്ടപ്പെട്ടിട്ടില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വരണം. അത്രയും സമയമാണ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇടാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമ്മൾ തേങ്ങേൻ്റെ കൂടെ ഇട്ട് കൊടുത്താലും മതി ഈ ഒരു പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇതേ ഒന്ന് അത് മൂത്ത് അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും നമ്മളൊരു കാൽ ടീസ്പൂണിലുള്ള അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീരയിലയിലേക്കൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്കിനി എന്തെങ്കിലും തരത്തിലുള്ള നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തു എന്നൊക്കെയുള്ളതൊക്കെ ശരിയാണ്, എന്നാലും എന്തെങ്കിലും ഒരു തരത്തിലുള്ളൊരു എന്തെങ്കിലും ഒരു പറയുക ഒരു എന്തെങ്കിലും ഒരു ഇലേൻ്റെ എന്തെങ്കിലും ഒരു വേണ്ടാത്ത പോർഷൻ നമുക്കത് പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് ഒക്കെ ഒരു പരിധിവരെ അതിൻ്റെ ദോഷം നമുക്കില്ലാതിരിക്കാനായിട്ട് ഈ മഞ്ഞൾപ്പൊടി പിന്നെ ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഇലയിലെ കേടെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കേടുള്ളത് ഉപയോഗിക്കണം എന്നല്ല കേട്ടോ പറയുന്നത്. എന്തെങ്കിലും കേട് അഥവാ നമ്മൾ കാണാതെ പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിധിവരെ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ചേർക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഗുണം കിട്ടും. പിന്നെ ഇതേ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചീരയിലേക്ക് കറി വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ തണ്ടോട് കൂടി, അധികം മൂക്കാത്ത തണ്ടായതുകൊണ്ട് നമ്മൾ തണ്ടോട് കൂടിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ തണ്ടോട് കൂടി തന്നെ നമ്മളൊന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി രുചികരമായ ഒരു തോരനാണ്. ഇതുണ്ടോ, ചീരയിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഈ ചീരയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലില്ല കേട്ടോ. കാരണം നമ്മൾ വളരെ ചെറിയ അളവിൽ മാത്രമാണ് ഇതിലേക്ക് സവോളയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ചീരയിലേക്കും കൂടി പാകത്തിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി അളവിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തുനിന്നും ഇളക്കി എണ്ണയൊക്കെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, അത് അടച്ച് വെച്ച് വേവിക്കരുത്. കാരണം ചീരയില അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അതിലേക്ക് വാട്ടർ കണ്ടൻറ്റ് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്കൊന്ന് വെന്ത് വരട്ടെ. നമ്മൾ മറ്റുള്ള കറികളിലേക്ക് ചേർക്കുന്നത് പോലെ ആദ്യം തന്നെ ധാരാളം ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. കാരണം ചീരയില വെന്ത് കഴിയുമ്പോഴത്തേക്കും വളരെ എമൗണ്ട് ക്വാണ്ടിറ്റി വളരെയധികം കുറയുന്നൊരു പിന്നെ കറിയാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന അത്ര തന്നെ നമ്മൾ വെന്ത് കഴിയുമ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഇട്ടപ്പോൾ ചട്ടി നിറച്ചുണ്ടായിരുന്നെങ്കിലും അപ്പോൾ അതൊന്ന് വാടി വന്നപ്പോഴത്തേക്കും ഇതുണ്ടോ ക്വാണ്ടിറ്റി ഇത്രത്തോളം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പിന്നെ ഇതാ തേങ്ങാപ്പീരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് തേങ്ങ നല്ല ചതച്ചിട്ട് ജീരകവും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ചതച്ച് തേങ്ങയൊന്ന് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടതൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ആദ്യം തന്നെ ഇട്ടത് കൊണ്ട് തന്നെ നമ്മൾ തേങ്ങാപ്പീര വെറുതെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ അത്യാവശ്യം ചീര ഒന്ന് വെന്ത് ഒന്ന് വഴണ്ട് ഒന്ന് എമൗണ്ട് ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അല്പം ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം നമ്മുടെ ചീരത്തോരൻ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരുപാടങ്ങ് എന്താ പറയുക ഇളക്കി ഒത്തിരി വേവിച്ചെടുത്തൊന്ന് കുഴഞ്ഞ് കളയേണ്ട കാര്യമില്ല. ആവശ്യത്തിനുള്ള വേവ് ഇതിനായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കുഴഞ്ഞു പോവാത്ത നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചീരത്തോരൻ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചീരത്തോരനിലേക്ക് വേണമെങ്കിൽ നമുക്ക് പരിപ്പ് ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ഉള്ള വീഡിയോസ് പരിപ്പ് ചേർത്തിട്ട് ചീര പച്ചച്ചീര തോരൻ വെക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുൻപ് തന്നെ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. കണ്ടു നോക്കിയിട്ട് നമുക്ക് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് സ്നേഹം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ thank you for watching all.